Hi friends, Adenium ഹബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ അഡീനിയം ചെടികളെയും ഇലകളെയും തണ്ടുകളെയും പൂക്കളെയും എല്ലാം നശിപ്പിക്കുന്ന ഒരു മഞ്ഞ വണ്ടിനെ പറ്റി പറയാനാണ്. ഈ വണ്ടുകൾ എൻ്റെ രണ്ട് മൂന്ന് അഡീനിയം ചെടികളെ നശിപ്പിച്ചു. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ വണ്ട് ഏതാണെന്നും നശിപ്പിച്ച ചെടികളെയും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതാണ് ആ ചെടിയെ നശിപ്പിച്ച വണ്ട്. ഇത് എൻ്റെ മൂന്നാല് ചെടികളെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഈ വണ്ട് ഇങ്ങനെ നിറയെ രണ്ട് മൂന്ന് ചെടികളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ വണ്ട് ചെടികളെല്ലാം നശിപ്പിച്ച് കളയും. ചെടിയുടെ തണ്ടും ഇലയും എല്ലാം തിന്ന് നശിപ്പിക്കുകയാണ്. എൻ്റെ രണ്ട് മൂന്ന് ചെടി ഇതുപോലെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഈ ചെടിയിലെ ഈ കമ്പ് കണ്ട, ഈ കമ്പുകളെല്ലാം അത് തിന്ന് നശിപ്പിച്ചതാണ്. ഇല മൊത്തം തിന്ന് നശിപ്പിച്ച് ഇതിൻ്റെ കമ്പ് തിന്ന് നശിപ്പിച്ച്. അങ്ങനെ ഞാൻ ഇതിനെ നശിപ്പിക്കാനായിട്ട് പല വഴിയും നോക്കി. അവസാനം ഞാൻ ഇതിന് കൊടുത്ത ഒരു മരുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളെ വെളുത്തുള്ളി മിക്സിയിൽ അടിച്ചെടുത്ത് കുറച്ച് സോപ്പ് ലായനിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തു. സ്പ്രേ ചെയ്തിട്ട് പിന്നും നോക്കി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ പിന്നും കുറേയൊക്കെ ഇങ്ങനെ വന്ന് പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ചെന്ന് നോക്കിയപ്പോൾ അത് തട്ടുമ്പോഴൊന്നും പോകില്ലായിരുന്നു. അത് അതിൽ തന്നെ പറ്റി പിടിച്ചങ്ങ് ഇരിക്കുകയായിരുന്നു. സോപ്പിൻ്റെ ഇതും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. അപ്പോഴും ഞാൻ ഇതിനെ കൈ കൊണ്ടെടുത്ത് കൊന്നു കളയുകയാണ് ചെയ്തത്. ആദ്യമൊക്കെ നമ്മളത് ചെന്ന് തൊടുമ്പം തന്നെ ഒരെണ്ണത്തിൽ തൊടുമ്പം തന്നെ ഇത് പറന്നു പോകുമായിരുന്നു. എല്ലാ എണ്ണവും പറന്നങ്ങ് പോകും. പറന്നു പോയിട്ട് പിന്നും നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ വന്ന് പിന്നും ഇത് നിറയെ ഇങ്ങനെ പറ്റിയിരുന്ന് പിന്നും അതിങ്ങനെ തിന്ന് നശിപ്പിക്കും. അങ്ങനെ ഞാൻ എല്ലാ ചെടികൾക്കും ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ രണ്ട് മൂന്ന് ചെടികളിൽ മാത്രമേ ഇതിങ്ങനെ വന്ന് പറ്റുന്നുള്ളായിരുന്നു. അപ്പോഴും ഞാനിത് പിറക്കി ഓരോന്നോരോന്ന് കൊന്നു കളയും. പിന്നും കുറച്ച് കഴിയുമ്പോൾ വന്ന് നോക്കും, പിന്നും ഒന്ന് രണ്ടെണ്ണം കാണും, പിന്നും പിറക്കി കൊന്നു കളയും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളഞ്ഞു. അതിനുശേഷം ഞാൻ ആ തിന്ന കമ്പുകൾ പ്രൂൺ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ശല്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആ ചെടി നല്ലതാണ്ട് തിളിർപ്പൊക്കെ വന്ന് ഇപ്പോൾ പൂക്കളും വന്നിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് കളഞ്ഞ ആ ശിഖരത്തിലും തിളിർപ്പൊക്കെ വന്ന് പൂക്കളും എല്ലാം വന്ന് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ചെടികളിലും ഇതുപോലെ വണ്ടുകൾ വന്ന് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മരുന്ന് അതിന് ചെയ്തിട്ടുള്ളതെന്നുള്ള കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഞാൻ ഈ മരുന്നാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം. Okay, bye.